നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് സ്വാഗതം. ആലങ്കോട് കലാകാരന്മാരുടെ ഗ്രാമമാണ്. ആ ഗ്രാമത്തിൽ ഇതാ വനിതകളുടെ ശിങ്കാരിമേളം പിറവിയെടുത്തിരിക്കുന്നു. കുടുംബശ്രീ മിഷന്റെ കീഴിൽ ശിങ്കാരിമേളം പൂർത്തിയാക്കിയ 27 ഹരിതകർമ്മ സേന അംഗങ്ങളുടെ അരങ്ങേറ്റമാണ് ചങ്ങരംകുളത്ത് നടന്നത്. വാർത്ത വിശദമായി.
ത്രിവേണി സൂപ്പർ മാർക്കറ്റ്. ഗുണമേന്മ, വിലക്കുറവ്, വിശ്വസ്തത. കൺസ്യൂമർ ഫെഡ്, ഒരു കേരള സർക്കാർ സ്ഥാപനം.
ചങ്ങരംകുളം ലെന ഗോൾഡ് ആൻഡ് ഡയമണ്ടിന്റെ രണ്ടാമത്തെ ഷോറൂം ചങ്ങരംകുളം പോസ്റ്റ് ഓഫീസ് റോഡിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു.
Sunrise Hospital. Care beyond cure.
Chithra Gold and Diamonds, Changaramkulam and Edappal.
Alankode കലാകാരന്മാരുടെ ഗ്രാമമാണ്. ആ ഗ്രാമത്തിലിതാ വനിതകളുടെ ശിങ്കാരിമേള സംഘം പിറവിയെടുത്തിരിക്കുന്നു. കുടുംബശ്രീ ജില്ലാ മിഷന്റെ കീഴിൽ ശിങ്കാരിമേളം പൂർത്തിയാക്കിയ 27 ഹരിത കർമ്മ സേനാംഗങ്ങളുടെ അരങ്ങേറ്റമാണ് ചൊവ്വാഴ്ച ചങ്ങരംകുളം ഷൈൻ ഓഡിറ്റോറിയത്തിൽ നടന്നത്. 30 വയസ്സ് മുതൽ 60 വയസ്സ് വരെയുള്ളവർ ശിങ്കാരിമേള സംഘത്തിലുണ്ട്. വാർഡുകളിലെ മാലിന്യ ശേഖരത്തിന് ശേഷം കിട്ടുന്ന സമയത്താണ് ഇവർ പരിശീലനം നടത്തിയത്. വരും കാലങ്ങളിൽ ജോലിയുടെ കൂടെ ശിങ്കാരിമേളവും ഒരു സംരംഭമായി മുന്നോട്ട് കൊണ്ടുപോകാനാണ് ഇവരുടെ തീരുമാനം. 19 ദിവസത്തെ പരിശീലനം പൂർത്തിയാക്കി ചൊവ്വാഴ്ച ചങ്ങരംകുളം ഷൈൻ ഓഡിറ്റോറിയത്തിൽ നടന്ന ആലങ്കോട് പഞ്ചായത്ത് കുടുംബശ്രീ വാർഷിക പരിപാടിയിലാണ് ശിങ്കാരിമേളത്തിന്റെ അരങ്ങേറ്റം നടന്നത്. കൃഷ്ണൻ കണ്ണൂരിന്റെ ശിക്ഷണത്തിലാണ് മേളം അഭ്യസിച്ചത്.